ഒരു വലിയ ഭക്തൻ യമധർമ്മരാജാവിനെ തപസ് ചെയ്തു. കഥയാണ് കേട്ടോ. യമധർമ്മരാജാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. നിങ്ങൾ കേട്ടിരിക്കുന്ന, കേൾക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു കഥയിലും യമധർമ്മരാജാവിനെ നചികേതസ് ഒഴികെ വേറെ ആരും ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചിട്ടില്ല, പ്രസാദിപ്പിച്ചിട്ടുമില്ല, പ്രത്യക്ഷപ്പെടുത്തിയിട്ടുമില്ല. നമ്മുടെ കഥാപാത്രം അപ്രകാരം ചെയ്തു. യമധർമ്മരാജാവ് പ്രത്യക്ഷപ്പെട്ടു. യമധർമ്മരാജാവിനോട് ഇദ്ദേഹം ചോദിച്ച ചോദ്യം, എത്രയോ കാലമായി ഞാൻ അങ്ങേ തപസ് ചെയ്യുന്നു, എനിക്കൊരാഗ്രഹമുണ്ട്, അത് സാധിപ്പിച്ചു തരണം. യമധർമ്മരാജാവ് വളരെ വ്യക്തമായി പറഞ്ഞു, അങ്ങയുടെ ഏതാഗ്രഹവും എൻ്റെ പരിധിക്കുള്ളിൽ പെടുന്നതാണെങ്കിൽ അത് സാധിപ്പിച്ചു തരാൻ ഒരു വിഷമവും ഇല്ല. ഇദ്ദേഹം ചോദിച്ചത്, എനിക്ക് മരണം ഉണ്ടാവരുത്, മരണത്തെ ജയിച്ചവനായിരിക്കണം ഞാൻ എന്നുള്ളതായിരുന്നു. അതേ സമയത്ത് യമധർമ്മരാജാവ് പറഞ്ഞു, അത് സാധ്യമല്ല, മരണത്തെ ജയിക്കാൻ ഈ ലോകത്തിലെ ആർക്കും സാധ്യമല്ല, അങ്ങനെ ഒരു അനുഗ്രഹം ആർക്കും കൊടുക്കാനും സാധ്യമല്ല. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന രീതിയിൽ ഈ തപസ് ചെയ്ത വ്യക്തി യമധർമ്മരാജാവിനോട് പറഞ്ഞു, അങ്ങ് എന്നെ കൊണ്ടുപോകാൻ വരുന്നതിന് മുമ്പ്, മരണം എൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് എന്നെ വ്യക്തമായിട്ട് അറിയിക്കണം എന്ന് എപ്പോ ഞാൻ മരിക്കൂ എന്നുള്ളത്. അതിന് വിഷമമില്ല, അതറിയിക്കാമെന്ന് യമധർമ്മരാജാവ് പറഞ്ഞു അത്രേ. അതനുസരിച്ച് ഇദ്ദേഹം സന്തോഷത്തോടുകൂടി തിരിച്ച് തന്റെ സൗധത്തിലേക്ക് പോയി. കാലങ്ങൾ കുറേ കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് അദ്ദേഹം മരിക്കുകയും ചെയ്തു. മരിച്ച ഇദ്ദേഹത്തിന്റെ ആത്മാവ്, ഇത് കഥയാണ്, ചരിത്രമല്ല, അദ്ദേഹത്തിന്റെ ആത്മാവ് നേരെ ചിത്രഗുപ്തന്റെ അടുത്ത് ചെന്നു. യമധർമ്മരാജാവിന്റെ കാണണമെന്ന് ഇദ്ദേഹം ആവശ്യപ്പെട്ടു. നേരത്തെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയ പരിചയമുള്ളത് കൊണ്ടായിരിക്കാം അംഗീകാരം ലഭിച്ച് യമധർമ്മരാജാവിനെ കണ്ട് ഇദ്ദേഹം ദേഷ്യത്തോടുകൂടി പറഞ്ഞു, മരണത്തിനു മുമ്പ് അങ്ങ് എന്നെ അറിയിക്കാമെന്ന് വാക്ക് തന്നത് അങ്ങ് ലംഘിച്ചു. യമധർമ്മരാജാവിന് പോലും സത്യധർമ്മം ഇല്ലെങ്കിൽ അങ്ങക്കെങ്ങനെ യമധർമ്മരാജാവെന്ന പേര് കിട്ടി? യമധർമ്മരാജാവ് പറഞ്ഞു, മരണം അടുക്കുന്നു എന്ന് ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുന്ന പലതും കാണിച്ചു തന്നു. നിങ്ങളുടെ തലമുടി വെളുത്തു വെളുത്തു, നിങ്ങളുടെ തൊലി ത്വക്ക് ചുക്കിച്ചുളിയാൻ തുടങ്ങി, പല്ലുകൾ ഓരോന്നായിട്ട് പോവാൻ തുടങ്ങി. നിങ്ങൾ എന്ത് ചെയ്തു? തലമുടി വെളുത്തത് ആരും ശ്രദ്ധിക്കാതിരിക്കാൻ ഡൈ തേച്ച് അതിനെ കറുപ്പിച്ചു. നിങ്ങളുടെ ത്വക്ക് ചുക്കിച്ചുളിഞ്ഞത് ആരും കാണാതിരിക്കാൻ പലതരത്തിലുള്ള ക്രീം പുരട്ടി അതിന്റെ ചുളിവ് മാറ്റി.
ഓരോ പല്ല് പോകുമ്പോഴും നിങ്ങൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള പല്ല് വെച്ച് നിങ്ങൾ എന്നും യുവാവാണെന്നുള്ള ധാരണയുണ്ടാക്കി. ഇത്രയെല്ലാം തെളിവുകൾ ഞാൻ നൽകിയിട്ടും നിങ്ങൾക്ക് മരണം അടുത്തു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് മരണം അടുത്തു എന്നുള്ളത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കുക? അതുകൊണ്ട് മരണം അടുത്തു, ജീവിതം അവസാനിക്കാറായി എന്നുള്ളതിന് തെളിവ് നൽകുമ്പോൾ അത് അതിനുള്ള തെളിവാണെന്ന് അറിയാനുള്ള സ്വബോധം വേണമെന്ന് നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ വളരെ വ്യക്തമായിട്ട് കയ്യുകാല് വേദന, പുറം വേദന, കാലു കോച്ചുന്നു, നടക്കാൻ വയ്യ, ഭക്ഷണം കട്ടിയുള്ളത് കഴിക്കാൻ പറ്റുന്നില്ല, പല്ലുകളില്ല, ത്വക്ക് ചുളിയുന്നു, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നു, ചെവി കേൾക്കുന്നില്ല, ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിന്റെ അവസാനത്തെ ഭാഗത്തിലേക്കുള്ള പ്രയാണമാണ് എന്ന് ഓർമ്മിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതും കൂടി നമ്മളൊന്ന് ശ്രമിച്ചു നോക്കണം. ഈ കഥ ഏത് രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്ന് സ്വയം ചിന്തിക്കുക. അതിന് കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നു.